അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ വീട് ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കുമെതിരെ കോടതിയിൽ കേസ്. റോഡ് പുറമ്പോക്കിൽ താമസിക്കുന്ന സ്വകാര്യ വ്യക്തിയാണ് കേസ് നൽകിയിരിക്കുന്നത്. പഞ്ചായത്തിൽ നിന്ന് വീടും സ്ഥലവും ലഭിച്ചവർ പുറമ്പോക്കിലെ വീട് ഒഴിയണമെന്ന പഞ്ചായത്ത് കമ്മിറ്റിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് സ്വകാര്യ വ്യക്തി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വിഷയം നിയമപരമായി നേരിടാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട വില്ലേജ് പടിയിൽ ഏതാനും കുടുംബങ്ങൾക്ക് വീടും സ്ഥലവും ഇല്ലെന്ന വില്ലേജ് ഓഫീസറുടെ രേഖാമൂലമുള്ള കത്തിനെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ഭൂമി വാങ്ങി നൽകുകയും പഞ്ചായത്ത് 4 ലക്ഷം രൂപ വീടിനായി അനുവദിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ 3 കുടുംബങ്ങൾ ഒഴികെ ബാക്കിയുള്ളവർ വീട് പണി പൂർത്തിയാക്കുകയും ചെയ്തു. ഭൂമി വാങ്ങി നൽകി വീടിന് ഫണ്ട് അനുവദിക്കുമ്പോൾ വീട് പൂർത്തിയാകുന്ന മുറയ്ക്ക് റോഡ് പുറമ്പോക്കിലെ വീട് ഒഴിയണമെന്നായിരുന്നു വ്യവസ്ഥ. ഇത് പ്രകാരം വീട് പണി പൂർത്തിയായവർ വീട് ഒഴിയുവാൻ പഞ്ചായത്ത് നിർദ്ദേശം നൽകി. ഇതേ തുടർന്ന് വീടും ഭൂമിയും ലഭിച്ച ഒരു സ്വകാര്യ വ്യക്തിയാണിപ്പോൾ വീടൊഴിയാതെ കോടതിയെ സമീപിച്ചിരിക്കുന്നതെന്നാണ് പഞ്ചായത്ത് അധികൃതർ ഉന്നയിക്കുന്ന ആരോപണം. റവന്യൂ ഉദ്യോഗസ്ഥർ, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ, അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരെ പ്രതിയാക്കിയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. വിഷയം നിയമപരമായി തന്നെ നേരിടാനാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ വ്യക്തമാക്കി.
പുതിയ വീട് ഒന്നെങ്കിൽ വാടകയ്ക്ക് കൊടുക്കും, അല്ലെങ്കിൽ ഇവർ മാറും, അല്ലെ ഇവർ താമസിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഈ വീട് ഇവർ കൈമാറ്റം ചെയ്യുകയൊക്കെയാണ് ചെയ്യുന്നത്. കാലാകാലങ്ങളിൽ ആനുകൂല്യം കിട്ടിയവർക്ക് തന്നെ കിട്ടുന്ന ഒരു അവസ്ഥയാണ് നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് SC ഓഫീസിൽ നിന്ന് 10 സെൻറ്റ് സ്ഥലവും വീടും കിട്ടിയവരടക്കം അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇവരെല്ലാം നമുക്ക് ആനുകൂല്യം കിട്ടിയവർ അവിടുന്ന് മാറുകയും ആ PWD പുറമ്പോക്ക് അവിടുന്ന് ഒഴിപ്പിച്ചെടുക്കുകയും വേണ്ടുന്നതിനുള്ള എല്ലാ തീരുമാനവും ഭരണസമിതി എടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്. താലൂക്ക് സഭയിൽ കൂടുകയും നമ്മളിത് അറിയിക്കുകയും അവിടെ അളന്ന് തിരിച്ചുകൊണ്ട് പുറമ്പോക്ക് തിട്ടപ്പെടുത്തിക്കൊണ്ട് അവർക്ക് നോട്ടീസ് കൊടുക്കുന്നതിനുള്ള തീരുമാനം ആയിട്ടുള്ളതാണ്.
പഞ്ചായത്തിൽ നിന്നും പട്ടികജാതി വകുപ്പിൽ നിന്നും വീട് ലഭിച്ചവരും വീടൊഴിയാതെ പുറമ്പോക്കിൽ കഴിയുന്നുണ്ട്. ആനുകൂല്യം കൈപ്പറ്റി നിർമ്മിച്ച വീടുകൾ വിൽക്കുകയോ വാടകയ്ക്ക് കൊടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇത് തടയാനാണ് വീടൊഴിയാൻ നിർദ്ദേശം നൽകിയതെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. കേസിന് പോയതിനാൽ ഇവരെ ഒഴിപ്പിക്കാൻ വികസന സമിതിയും പഞ്ചായത്ത് ഭരണസമിതിയും തീരുമാനം കൈക്കൊള്ളുകയും കേസ് നടത്താൻ ഭരണസമിതിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. News bureau, Kattappana.